ഹായ്, ഇത് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ തലമുറയിൽപ്പെട്ട ഹൈബ്രിഡ് തെങ്ങുകളാണ്. ഈ തെങ്ങുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് നല്ല ഇതിന്റെ ഉള്ളിന് ഓലക്കൊക്കെ ഇത്തിരി മധുരം കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഈ തെങ്ങിനെ കൊമ്പൻചെല്ലി ആക്രമിക്കും. അതുപോലെ കൊമ്പൻചെല്ലി ആക്രമിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ആ അതിന്റെ ദിവസവും പോയി തെങ്ങ് പരിശോധിക്കുക. കൊമ്പൻചെല്ലി ഇതാ അതിന്റെ ആ ഉള്ളി തിന്നിട്ട് അതിനെ വെളിയിലേക്ക് ഇങ്ങനെ തള്ളിയിടും. തള്ളിയിടുന്നതെന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് കൊമ്പൻചെല്ലിക്ക് പോകാനായിട്ട് തെങ്ങിന്റെ ആ ഉള്ളി തിന്ന് തിന്ന് വെളിയിലേക്ക് തള്ളും. അപ്പോൾ അതിങ്ങനെ പുറത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അപ്പോഴും നമ്മളെപ്പോഴും തെങ്ങിന്റെ തെങ്ങിൽ ഇതാ ഒരു കമ്പി വളച്ച് അടി ചുറ്റിയേക്ക് അടിച്ച് കൂർമ്പിച്ച് ഇങ്ങനെ തൂക്കിയിട്ടേക്കുക. ഇന്ന് രാവിലെ എന്റെ തെങ്ങിന്റെ അവസ്ഥയാണ്. നമ്മളിത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന തെങ്ങാണ്. രണ്ട് വർഷമായി, അടുത്ത വർഷം കായ്ക്കേണ്ടതാണ്. പക്ഷേ രാവിലെ വന്നപ്പോൾ കൊമ്പൻചെല്ലിയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ പിടിക്കാനാണ്. കമ്പി വെച്ച് കുത്തി നമ്മളതിനെ തുളച്ചെടുത്തു. അപ്പോൾ തെങ്ങിലെപ്പോഴും നമ്മൾ ഇതുപോലത്തെ ഒരു കമ്പി കരുതി വെച്ചേക്കുക. എന്നിട്ടിങ്ങനെ നിവർത്തി വന്നു കഴിഞ്ഞാൽ കൊമ്പൻചെല്ലിയുടെ സാന്നിധ്യം കണ്ടു കഴിഞ്ഞാൽ നമ്മളിതിട്ട് ശരിക്കും അമർത്തി കുത്തി കഴിഞ്ഞാൽ കൊമ്പൻചെല്ലിയിൽ കുടുങ്ങിയിരിക്കും. അപ്പോൾ തെങ്ങ് കൃഷി ചെയ്യുന്ന എല്ലാവരും ദിവസവും തെങ്ങിന്റെ ചുവട്ടിൽ പോയി നോക്കണം, തെങ്ങിന്റെ ചുറ്റും നോക്കണം. കൊമ്പൻചെല്ലി ഉണ്ടെങ്കിൽ ഇതാ ഈ തെങ്ങിന്റെ ചോറ് അതിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളിൽ ഈ കൊമ്പൻചെല്ലി കഴിച്ചിട്ട് ഇതാ ഇങ്ങനെ വെളിയിലേക്ക് കക്കിയിട്ടിരിക്കും. അപ്പം ഇങ്ങനെ ഇത് ഈ ഓലയുടെ ഇടയിൽ ഇങ്ങനത്തെ ഭാഗം വന്നു കഴിഞ്ഞാൽ അതെടുത്ത് മാറ്റി കഴിഞ്ഞാൽ അതിൽ തുള കാണും. കമ്പി ഉണ്ടെങ്കിൽ കമ്പിയും കൊണ്ട് ഇങ്ങനെ അമർത്തി കുത്തി കഴിഞ്ഞാൽ നമുക്ക് ആ കൊമ്പൻചെല്ലിനെ വെളിയിലെടുക്കുകയും ചെയ്യാം, നമ്മുടെ തെങ്ങിനെ സംരക്ഷിക്കുകയും ചെയ്യാം.